So hi, welcome to NEET and Med Talks. This is Radhika Deeju, finally M B B S student, Calicut Medical College. So ഇതിനു മുമ്പുള്ള രണ്ട് എപ്പിസോഡ്സിലും എൻ്റെ രണ്ട് ക്ലാസ്മേറ്റ്സിനെയായിരുന്നു ഞാൻ കൊണ്ടുവന്നിരുന്നത്. നേരെ മറിച്ച് ഇന്നത്തെ എപ്പിസോഡിൽ എൻ്റെ ഒരു സീനിയർ ആണ്, and he is also faculty at dopa. Physics and chemistry ആണ് മെയിൻലി ഹാൻഡിൽ ചെയ്യുന്നത്. NEET റിലേറ്റഡ് യൂട്യൂബ് വീഡിയോസ് കാണുന്നതാണ് എങ്കിൽ നിങ്ങൾക്ക് എന്തായാലും അറിയാൻ ചാൻസ് ഉണ്ട്. His name is Jayakrishnan and he is known as J K. So hi J K.
Hi,
So J K എന്നെ ജെ കെനെ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നതായിരിക്കും.
hello, myself J K. ഞാൻ കാലിക്കറ്റ് മെഡിക്കൽ കോളേജിലത്തെ final year M B B S student ആണ്. എൻ്റെ കൂടെ തന്നെ ഒരു NEET ഫിസിക്സ് ആൻഡ് കെമിസ്ട്രി ഫാക്കൽറ്റിയും കൂടിയാണ്.
ഓക്കെ, അപ്പോൾ ജെ കെന്റെ നീറ്റിത്തെ ടൈമത്തെ ഒരു ഡേ ഇൻ my life എടുക്കുകയാണെങ്കിൽ എങ്ങനെ ഉണ്ടാവും?
ഡേ ഇൻ my life എന്ന് പറയുന്നതിനേക്കാളും നല്ലത് ഞാൻ ആ, സത്യം പറഞ്ഞാൽ തുടക്കം പറയുന്നതായിരിക്കും. അതായത് ഞാനൊരു സ്റ്റേറ്റ് സിലബസിലായിരുന്നു പ്ലസ് വൺ പ്ലസ് ടു പഠിച്ചത്.
ഓക്കെ, കോച്ചിങ് ഉണ്ടായിരുന്നോ?
അതുകൊണ്ട് തന്നെ കോച്ചിങ് ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ എനിക്ക് സത്യം പറഞ്ഞ ഒരു ബേസ് ഉണ്ടായിരുന്നില്ല. അപ്പൊ എൻട്രൻസ് ഓറിയന്റഡ് ആയിട്ടുള്ള പഠിത്തത്തിന്റെ ഒരു ബേസ് ഉണ്ടായിരുന്നില്ല.
ആ ആ
അപ്പൊ എന്ന് വെച്ചാൽ സ്റ്റേറ്റ് സിലബസ് ആകുമ്പോൾ നമുക്കറിയാം, അതായത് തീരെ ഒരു എന്താ പറയുക ആപ്ലിക്കേഷൻ ലെവലായിട്ട് പഠിപ്പിക്കില്ല.
ഉം ഉം
Just prove that, prove that, proof proof അത്രേ ഉള്ളൂ.
ഉം ഉം
അപ്പോൾ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് സത്യം പറഞ്ഞാൽ നന്നായി കഷ്ടപ്പെടേണ്ടി വന്നിട്ടുണ്ട് നീറ്റിന്റെ കാലഘട്ടത്തിൽ. അതായത് ഒരു ദിവസം രാവിലെ എണീക്കുന്നു, ഇരുന്ന് പഠിക്കുന്നു, കണ്ടിന്യൂസ് പഠിത്തം തന്നെയാണ്.
ഉം ഉം
പഠിത്തം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് സാച്ചുറേറ്റഡ് ആവുന്നു. സാച്ചുറേറ്റഡ് ആയാലും റെസ്റ്റ് എന്ന് വെച്ചാൽ അധികം ടൈം റെസ്റ്റ് എടുക്കാൻ ടൈമില്ല.
ഉം ഉം
ഞാൻ റെസ്റ്റ് എടുക്കണമെങ്കിൽ തന്നെ ഒരു അഞ്ച് മിനിറ്റ് റെസ്റ്റ് എടുക്കും.
ഇങ്ങനെ ഹോസ്റ്റലിലായിരുന്നോ അല്ലെങ്കിൽ?
ഹോസ്റ്റലിലായിരുന്നു, ബ്രില്യന്റിലത്തെ ഹോസ്റ്റലിലായിരുന്നു ഹോസ്റ്റലിലായിരുന്നു ആ ഒരു ടൈമിന് റെസ്റ്റ് എടുക്കുന്ന പറയുന്ന ഒരു അഞ്ച് മിനിറ്റ് റെസ്റ്റ് ആയിരിക്കും കൂടുതലും.
ഹോസ്റ്റലിലായിരുന്നു. ഓക്കെ.
പിന്നെ ഭയങ്കരമായിട്ട് സാച്ചുറേറ്റഡ് ആവുന്ന തോന്നുമ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് ചെന്ന് കുളിക്കും. കുളിക്കുമ്പോൾ ജസ്റ്റ് ഫ്രഷ് ആയി കിട്ടും.
ഉം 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 പഠിക്കാനിരിക്കും.
പിന്നെ വന്ന് പഠിക്കാനിരിക്കലാണ്. ഏകദേശം ഒരു അങ്ങനെ പഠിച്ച് പഠിച്ച് പഠിച്ചൊരു പതിനഞ്ച് മണിക്കൂർ പെർ ഡേ പഠിക്കുന്ന ഒരു വ്യക്തിയായിരുന്നു.
എന്തായാലും പഠിച്ചിട്ടുണ്ടായിരുന്നു.
യെസ്.
ഓക്കെ, ഇപ്പം ഫാക്കൽറ്റിയും കൂടി ആയതുകൊണ്ട് നല്ല രീതിക്ക് അപ്രോച്ച് പറഞ്ഞു കൊടുക്കാൻ പറ്റും. എ- എങ്ങനെയായിരുന്നു മൂന്ന് സബ്ജക്റ്റിന്റെയും ഒരു അപ്രോച്ച്?
മൂന്ന് സബ്ജക്റ്റിന്റെ അപ്രോച്ച് എന്ന് പറയുമ്പോൾ നമുക്ക് ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ട് വരുന്നത് ബയോളജി തന്നെയാണല്ലോ.
ഉം
അപ്പൊ വെച്ചിട്ടുണ്ടെങ്കിൽ ബയോളജി കൂടുതലും എൻ സി ആർ ടി പഠിക്കൽ തന്നെയായിരുന്നു.
ഉം
അപ്പൊ ഏകദേശം എൻ സി ആർ ടി നമ്മളൊരു ഒരു നീറ്റിന്റെ അവസാനത്തെ മൂന്ന് മാസമാണ് മെയിൻ പ്രിപ്പറേഷൻ വരുന്നത് നമുക്ക്.
ഉം ഉം ഉം
അതുവരെ നമ്മളൊരു എന്താ പറയാ, ഇപ്പൊ ഒരു ഏത് കോച്ചിങ് ഇൻസ്റ്റിറ്റ്യൂട്ട് ആണോ അതിന്റെ ഒരു എക്സാം വെച്ച് ആ എക്സാമിന് വേണ്ടി പഠിക്കുന്ന പോലെയാണ് നമ്മൾ. അപ്പൊ അവസാനത്തെ മൂന്ന് മാസം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ വിചാരിച്ചു ഒരു N C R T biology N C R T ഒരു ആറ് വട്ടം വായിച്ചു തീർക്കണം എന്ന്.
ഉം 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 ഉം
അപ്പൊ എന്ന് വെച്ചാൽ ഞാൻ അങ്ങനെ തീരുമാനിച്ചു ആദ്യത്തെ മാസം ബയോളജി വായിക്കാൻ വേണ്ടി ഇരിക്കുകയാണ്. അതായത് മൂന്ന് മാസത്തിലെ ആദ്യത്തെ മാ- ആദ്യത്തെ മാസമാണ്.
ഓക്കെ.
അപ്പൊ ബയോളജി വായിക്കാൻ വേണ്ടി ഇരിക്കുമ്പോൾ ഞാൻ ഫസ്റ്റ് ആദ്യം ഫുൾ ചാപ്റ്റേഴ്സ് ബയോളജി വായിച്ചു തീർത്തു. വായിച്ചു തീർത്തിട്ട് സംബന്ധിച്ച് പിന്നെ റിവിഷൻ ഫേസ് ആണ്.
ഉം
റിവിഷൻ ഫേസ് എന്ന് പറയുമ്പോൾ നമുക്ക് പ- പലർക്കും പറ്റുന്നൊരു തെറ്റെന്ന് പറയുന്ന പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പൊ റിവിഷനിലെ ഏകദേശം ഇപ്പൊ ഇന്ന് വായിച്ചു കഴിഞ്ഞിട്ട് പിന്നെ വേറെ അടുത്ത രണ്ടാഴ്ച കഴിഞ്ഞിട്ടായിരിക്കും പിന്നെ അത് വായിക്കുന്നത് റിവിഷൻ എന്ന് പറഞ്ഞിട്ട്. പക്ഷെ ആ ഒരു സ്കീം എന്ന് പറയുന്നത് തെറ്റാണ്.
ഉം ഉം ഉം
കാരണം വെച്ചാൽ റിവിഷൻ എന്ന് പറയുന്നത് ഇന്ന് വായിച്ചു കഴിഞ്ഞാൽ ഒരു മൂന്ന് ദിവസത്തിനുള്ളിൽ പിന്നെയും ചെയ്യുക എന്നുള്ളതാണ്.
ഉം ഉം
റിവിഷൻ എന്ന് പറയുന്നത്. അപ്പൊ റിവിഷൻ തുടങ്ങിയപ്പോൾ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാനിപ്പോൾ ഒരു ചാപ്റ്റർ ഇന്ന് വായിക്കും, വായിച്ചു കഴിഞ്ഞിട്ട് ഒരു മൂന്ന് ദിവസത്തിനുള്ളിൽ ആ ചാപ്റ്റർ ഒന്നും കൂടി റിവൈസ് ചെയ്യും. അപ്പൊ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ചാപ്റ്റർ എനിക്ക് ഇന്ന് വായിക്കാൻ ഒരു ആറ് മണിക്കൂർ എടുത്തിട്ടുണ്ടെങ്കിൽ പിന്നീട് അത് വായിക്കാൻ ഒരു ടു ഹവേഴ്സ് എടുക്കുള്ളൂ.
Okay okay.
പിന്നെയും ഞാൻ ആ ചാപ്റ്റർ ഒന്നും കൂടി മൂന്ന് ദിവസത്തിനുള്ളിൽ വായിക്കുമ്പോൾ എനിക്ക് വൺ പോയിന്റ് ഫൈവ് അവേഴ്സ് എടുക്കുള്ളൂ. അപ്പൊ അങ്ങനെ കുറെ ടൈം ലാഭിക്കാൻ പറ്റിയിട്ടുണ്ട്.
സോ ലിറ്ററലി അത് ആക്ച്വലി ഒരു ആൻസറും കൂടി കേട്ടോ. എല്ലാവരും ചോദിക്കുന്ന ഒരു കാര്യമാണ്, എങ്ങനെയാണ് ഇത് ഇത്ര ചാപ്റ്റേഴ്സ് റിവൈസ് ചെയ്യുക? The thing is, revise ചെയ്ത് റിവൈസ് ചെയ്ത് ടൈം കുറഞ്ഞ് കുറഞ്ഞ് വരും. അങ്ങനെ ഒരു ബണ്ടിൽ ഓഫ് ചാപ്റ്റേഴ്സ് തീർക്കാൻ തന്നെ നിങ്ങൾക്ക് എന്താണ് വളരെ കുറച്ച് ടൈം മാത്രമേ വേണ്ടി വരുള്ളൂ.
വേണ്ടി വരുള്ളൂ.
ഓക്കെ, അപ്പോൾ ഇപ്പോൾ ബയോളജിൻ്റെയാണ് മെയിൻലി പറഞ്ഞത്. ബാക്കി രണ്ട് സബ്ജക്ട്സ് എടുക്കുകയാണെങ്കിൽ?
ബാക്കി രണ്ട് സബ്ജക്ട്സ് എടുക്കുകയാണെങ്കിൽ കെമിസ്ട്രിയുടെ കാര്യം ത്തിലേക്ക് വരികയാണെങ്കിൽ ബേസിക്കലി കെമിസ്ട്രി നമുക്ക് ടെസ്റ്റ് ഭയങ്കരമായിട്ട് തറവായിട്ട് അറിയേണ്ടത് ഇൻഓർഗാനിക് പാർട്ടാണ്.
ഇനോർഗാനിക് ആണ്.
അതായത് നമുക്ക് ഓർഗാനിക് അത്യാവശ്യം നോട്ട് വെച്ച് പഠിച്ചിട്ടുണ്ടെങ്കിൽ കിട്ടും.
ഉം ഉം ഉം.
പിന്നെ ഫിസിക്കൽ കെമിസ്ട്രി നമുക്ക് നോട്ട് വെച്ച് പഠിച്ചാൽ മതി, കൂടുതൽ പ്രോബ്ലം സോൾവ് ചെയ്താൽ മതി.
ഉം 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 ഉം.
അപ്പൊ ഞാൻ ബേസിക്കലി അങ്ങനെ തന്നെയാണ് ചെയ്തത്. ഇൻഓർഗാനിക്കിന്റെ ഭാഗം കൂടുതൽ ടെസ്റ്റ് കുറെ പ്രാവശ്യം വായിക്കാൻ നോക്കി. പിന്നെ ഓർഗാനിക് ഒരു പ്രാവശ്യം വായിച്ചു ടെസ്റ്റ്.
ഉം ഉം.
അതായത് സത്യം പറഞ്ഞാൽ ഇന്റർമീഡിയറ്റ് പ്രൊഡക്ട്സ് ഒക്കെ ഉണ്ടാവുമല്ലോ, അതായത് നമ്മളെ നോട്ട്സിൽ ഒരിക്കലും അവർ പ്രൊവൈഡ് ചെയ്യില്ല, അതായത് ഫൈനൽ പ്രൊഡക്ട്സേ കൂടുതലായിട്ട് പ്രൊവൈഡ് ചെയ്യുള്ളൂ.
ആ ആ
പക്ഷെ നീറ്റിന് ഇന്റർമീഡിയറ്റ് പ്രൊഡക്ട്സ് ചോദിക്കുമല്ലോ. അപ്പൊ അതുകൊണ്ട് വായിക്കണം, ഒരു പ്രാവശ്യമെങ്കിലും വായിച്ചിരിക്കണം.
കെമിസ്ട്രി ടെക്സ്റ്റ് വായിക്കണം എന്നാണോ പറയാ? വായിക്കണം.
അതായത് വായിച്ചിട്ട് നമ്മളെ നോട്ടില്ലാത്ത സാധനങ്ങൾ ആ നോട്ടിലേക്ക് പകർത്തി എഴുതി വെക്കുന്നതായിരിക്കും ബെറ്റർ. പിന്നീട് not revise ചെയ്യുമ്പോൾ നമുക്കത്.
ഓക്കെ, റിവൈസ് ചെയ്ത് പോവാ. ഫിസിക്സിന്റെ കേസിലോ?
ഫിസിക്സിന്റെ കേസിലാണെങ്കിൽ ഞാനൊരു നോട്ട്സ് ആണ് കൂടുതലും റെഫർ ചെയ്തിരുന്നത്.
പ്രിഫർ ചെയ്യും. ഓക്കെ.
അതായത് നോട്ട്സ് രണ്ടു പ്രാവശ്യം വായിക്കും. ആദ്യത്തെ പ്രാവശ്യം വായിക്കുമ്പോൾ എനിക്കൊരു ഐഡിയ കിട്ടും നോട്ടിനെ കുറിച്ച്. രണ്ടാമത്തെ പ്രാവശ്യം വായിക്കുമ്പോൾ എനിക്ക് അതിൻ്റെ അകത്ത് ഏതൊക്കെ പോയിന്റ്സ് വെച്ചിട്ടാണ്, അതായത് ആദ്യത്തെ പ്രാവശ്യം വായിച്ചിട്ട് നമ്മൾ എന്തായാലും ക്വസ്റ്റ്യൻസ് ചെയ്യുമല്ലോ, അപ്പൊ നമുക്ക് ഐഡിയ കിട്ടും ഈ നോട്ട്സിന്റെ ഏതൊക്കെ പാർട്ടിനെ ബേസ് ചെയ്തിട്ടാണ് ഈ ക്വസ്റ്റ്യൻസ് വരുന്നതെന്ന്.
ക്വസ്റ്റ്യൻസ് വരുന്നതെന്ന്.
പിന്നീട് ഞാൻ വായിക്കുമ്പോൾ എന്താ ചെയ്യാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ അകത്ത് ഏത് പാർട്ടിനെ ബേസ് ചെയ്തിട്ടാണ് ഈ ക്വസ്റ്റ്യൻസ് വന്നിട്ടുള്ളത് അത് അത് വെച്ചിട്ട് ഞാൻ ഷോർട്ട് നോട്ട് ഉണ്ടാക്കാൻ തുടങ്ങും.
ഓക്കെ ഓക്കെ
അപ്പൊ രണ്ടാമത്തെ പ്രാവശ്യം ഷോർട്ട് നോട്ട്സ് ഉണ്ടാക്കി കഴിയും. പിന്നെ ഫുൾ റിവിഷൻ ഈ ഷോർട്ട് നോട്ട് വെച്ചിട്ടാണ്.
ഓക്കെ,
അതായത് ഒരു ചാപ്റ്റർ ഒരു വിത്തിൻ, അതായത് വൺ ഹവറിനുള്ളിൽ തന്നെ നമുക്ക് റിവൈസ് ചെയ്ത് തീർക്കാൻ പറ്റും ഷോർട്ട് നോട്ട് വെച്ചിട്ട്.
റിവൈസ് ചെയ്ത് തീർക്കാൻ പറ്റും. ഓക്കെ, ഈ ഫാക്കൽറ്റി ആയതുകൊണ്ടും കൂടി ചോദിക്കട്ടോ, എല്ലാ സ്റ്റുഡൻസും ചോദിക്കുന്ന ഒരു കാര്യമാണ്, എസ്പെഷ്യലി ലാസ്റ്റിലേക്ക് വെറും വെയിറ്റേജ് ഉള്ള ടോപ്പിക്സ് മാത്രം പഠിച്ചു പോകട്ടെ എന്നുള്ളത്. അതിന്റെ ഒരു ശരിക്കും നമ്മൾ എന്ത് റെസ്പോൺസ് അതിന് കൊടുക്കേണ്ടത്? അത് നല്ലൊരു അപ്രോച്ച് ആയിട്ട് തോന്നിയിട്ടുണ്ടോ, വെറും ഹൈ വെയിറ്റേജ് ടോപ്പിക്സ് മാത്രം പോവാ?
ഒരിക്കലില്ല. അങ്ങനെ ഹൈ വെയിറ്റ് ടോപ്പിക്സ് ആയിട്ട് പോയിട്ട് തലേ ദിവസം ഒരു കൊച്ചിനെ ഇങ്ങനെ ടെൻഷൻ അടിക്കാതിരിക്കാൻ പറ്റും? ആ കൊച്ച് എന്തായാലും ടെൻഷൻ അടിക്കും, ഉള്ളതും കൂടി കൊണ്ടുപോയി കളയും കൊച്ച്.
ഓൾസോ ഈ പാറ്റേൺ ഫിക്സ്ഡ് അല്ല, അതൊരു പ്രീവിയസ് ഇയർ വെച്ചിട്ട് ഉണ്ടാക്കുന്ന ഒരു ട്രെൻഡാണ്.
ആ അതാണ് ട്രെൻഡാണ് ചേഞ്ചിങ്.
അത് ട്രെൻഡ് കീപ്സ് ഓൺ ചേഞ്ചിങ്, അതാണ് Not ചെയ്യേണ്ട ഒരു കാര്യം. ഓക്കെ, സോ മൂന്ന് സബ്ജക്ട്സ് അപ്രോച്ച് പറഞ്ഞു. ഓരോ സബ്ജക്റ്റിന് എത്രത്തോളം ക്വസ്റ്റ്യൻസ് സോൾവ് ചെയ്തിട്ടുണ്ടാവും ഒരു ചാപ്റ്റർ എടുക്കുകയാണെങ്കിൽ?
ചാപ്റ്റർ എടുക്കുകയാണെങ്കിൽ ഇപ്പോ കെമിസ്ട്രി മാക്സിമം ക്വസ്റ്റ്യൻസ് സോൾവ് ചെയ്യാൻ നോക്കിയിട്ടുണ്ട്.
സോൾവ് ചെയ്യാൻ നോക്കുക. ഒരു ഫിക്സ്ഡ് നമ്പർ ഇപ്പം ലൈക്ക് ചിലതിന് കൂടുതൽ ക്വസ്റ്റ്യൻസ് വേണ്ടി വരും.
അതായത് നമുക്ക് ഈ ബുക്സിനെ ബേസ് ചെയ്തിരിക്കും. ചില ബുക്സിൽ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഓരോ ക്വസ്റ്റ്യൻസ് ഓരോ വെറൈറ്റിയാണ്. പക്ഷെ ചില ബുക്സിൽ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരേ വെറൈറ്റി ഉള്ള കണ്ടിന്യൂസ് ആയിട്ട് ഒരു ടെൻ ട്വന്റി ക്വസ്റ്റ്യൻസ് ഉണ്ട്.
കുറെ ടൈപ്പ് ക്വസ്റ്റ്യൻസ് ഉണ്ടാവും. ആ
അപ്പൊ അങ്ങനെയുള്ള ബുക്കാണെങ്കിൽ നമുക്ക് ഇങ്ങനെ കറക്റ്റ് നമ്പർ പറയാൻ പറ്റില്ല.
ഓക്കെ
വെറൈറ്റി ഓഫ് ക്വസ്റ്റ്യൻസ് ഉള്ള ബുക്കാണെങ്കിൽ നമുക്ക് പറയാം ഒരു ഏകദേശം ഒരു ഹൺഡ്രഡ് ക്വസ്റ്റ്യൻസ് ഒക്കെ ചെയ്താൽ തന്നെ ബെറ്റർ ആയിരിക്കും എന്ന്,
ഓക്കെ ഓക്കെ ആ ആ ഒരു ചാപ്റ്ററിന് എങ്ങനെയൊക്കെ പോയാലും ഒരു ടു ഹൺഡ്രഡ് പ്ലസ് ചെയ്താൽ നല്ലതായിരിക്കും.
നല്ലതായിരിക്കും.
ഓക്കെ, എന്തുകൊണ്ടാണ് M B B S choose ചെയ്തത്?
M B B S choose ചെയ്തത് വീട്ടുകാരുടെ ഒരു ഏറ്റവും വലിയ ആഗ്രഹമായിരുന്നു ഒരു ഡോക്ടർ കുടുംബത്തിൽ വേണമെന്ന്.
ഓക്കെ
അപ്പൊ അതുകൊണ്ട് ആണ് ആണ് ആണാണ് അങ്ങനെ ചൂസ് ചെയ്തതാണ്.
ഓക്കെ, ഫസ്റ്റ് ഡോക്ടർ ആണോ ഫാമിലിത്തെ? ഓക്കെ, ആ അപ്പോൾ ലൈക്ക് സ്റ്റേറ്റ് സിലബസും ആണ്. ഇപ്പൊ ഞാനും സ്റ്റേറ്റ് സിലബസ് ആണ്, ആൻഡ് എൻ്റെ കസിൻസ് എല്ലാവരും സി ബി എസ് സി ആണ്. അപ്പോൾ കേൾക്കുന്നൊരു ഇതാണ് സ്റ്റേറ്റ് സിലബസ് ആയാലൊന്നും കിട്ടൂല എന്നുള്ളത്. അങ്ങനത്തെ എന്തെങ്കിലും പ്രശ്നം ഇതിന് പ്രിപ്പയർ ചെയ്യുമ്പോൾ വന്നിട്ടുണ്ടായിരുന്നോ?
സത്യം പറഞ്ഞാൽ വന്നിട്ടുണ്ടായിരുന്നു.
ഏ
അതായത് സ്റ്റേറ്റ് സിലബസിൻ്റെതായ പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നു. കാരണം വെച്ചാല് അവിടെ ഒരിക്കലും നമ്മൾ സ്റ്റേറ്റ് സിലബസിൽ നമ്മൾ നോട്ട്സ് not based ആയിട്ടുള്ള സ്റ്റഡിയാണ് അവർ കൂടുതൽ പ്രൊമോട്ട് ചെയ്യുക.
ആ അതെ അതെ
നമ്മൾ കൂടുതലും ടെസ്റ്റിലേക്ക് അധികം എത്തി നോക്കില്ല.
ആ നമ്മൾ മെയിൻലി ആ ഡെറിവേഷൻ പഠിക്കും, പക്ഷെ കിട്ടുന്ന സാധനം അപ്ലൈ ചെയ്യാൻ അറിയാത്ത ഒരു ബുദ്ധിമുട്ടുണ്ട്.
അതാണ് ഇവിടുത്തെ പ്രശ്നം. പഠിക്കും, അപ്ലൈ ചെയ്യാൻ പറ്റില്ല. പക്ഷേ ഞാൻ സത്യം പറഞ്ഞാൽ ഈ ഫിസിക്സ് ഒക്കെ അറോറ എന്ന് പറഞ്ഞ ബുക്ക് ആ ടൈമിന് റെഫർ ചെയ്തിരുന്നു.
Okay okay
അതുകൊണ്ട് ഫിസിക്സിന്റെ കാര്യത്തിൽ അത്യാവശ്യം കോൺസെപ്റ്റ്സ് കയ്യിലുണ്ടായിരുന്നു. പക്ഷേ ബയോളജി ഞാൻ പ്ലസ് വൺ കൂടുതൽ ടെക്സ്റ്റ് വായിച്ചിരുന്നു. പ്ലസ് ടുക്ക് അപ്പോൾ പിന്നെ മടിയായി, ടെക്സ്റ്റ് ബുക്ക് വായിക്കല് കുറഞ്ഞു.
okay okay ആ
കെമിസ്ട്രിയിലാണ് ഏറ്റവും വീക്കസ്റ്റ് ആയിരുന്നത്.
ഓക്കെ
കാരണം വെച്ചാൽ കൂടുതൽ നോട്ട് തന്നെയായിരുന്നു വായിച്ചിരുന്നത് പ്ലസ് വൺ പ്ലസ് ടു. അപ്പൊ അതുകൊണ്ട് ഭയങ്കര കഷ്ടപ്പാടായിരുന്നു കെമിസ്
ഓക്കെ റിപ്പീറ്ററിലായിരിക്കും അപ്പം മെയിൻലി ടെക്സ്റ്റ് കാര്യങ്ങളൊക്കെ തുറക്കുന്നുണ്ടാവുക.
വന്നത്.
ഓക്കെ ഓക്കെ ഇപ്പോ ജെ കെ എന്റെ സീനിയർ ആയതുകൊണ്ട് more than NEET related questions നമ്മൾ M B B S focus ചെയ്തിട്ടാണ് ചോദിക്കാൻ പോകുന്നത്. സോ എന്തുകൊണ്ടാണ് സി എം സി ചൂസ് ചെയ്തത്?
സി എം സി ചൂസ് ചെയ്യാൻ കാരണം എന്ന് വെച്ചാല് നമ്മളിപ്പോ എൻട്രൻസ് കോച്ചിങ്ങിന് പോകുമ്പോൾ അവിടെ മിക്കവരും പറഞ്ഞു പറഞ്ഞ് നമ്മുടെ തലയിൽ കയറ്റുന്ന ഒരു സാധനമാണ് സി എം സി ആണ് നല്ല കോളേജ്, ബെസ്റ്റ് കോളേജ് അതാണ്, അവിടെ പഠിച്ച അടിപൊളിയാണ്.
ഓക്കെ
അപ്പൊ അങ്ങനത്തെ ഒരു ഇത് നമ്മുടെ തലയിലേക്ക് ഇങ്ങനെ കയറി കയറി വന്നുകൊണ്ട് പിന്നെ വിചാരിച്ചു സി എം സി തന്നെ ചൂസ് ചെയ്യാം.
ഒരു സെക്കൻഡ് തോട്ട് ഇല്ലായിരുന്നു അലോട്ട്മെന്റ് ടൈമിൽ?
ഉണ്ടായിരുന്നില്ല ഉണ്ടായിരുന്നില്ല.
ഓക്കെ. ഈ എം ബി ബി എസിൽ കയറിയതിന് ശേഷം എന്തെങ്കിലും പെർസെപ്ഷൻ മാറിയിട്ടുണ്ടോ എം ബി ബി എസിനെ കുറിച്ചുള്ളത്?
എം ബി ബി എസ് സത്യം പറഞ്ഞാൽ നമ്മള് സ്വപ്നം കാണുന്ന കോളേജ് ലൈഫേ അല്ല. അതാണ് ഇവിടുത്തെ ഒരു പ്രശ്നം. സത്യം പറഞ്ഞാൽ എം ബി ബി എസ് എന്ന് പറയുന്നത് സത്യം പറഞ്ഞാൽ ഒരു ഒരു ടോക്സിക് പാർട്ണറെ നമ്മൾ ഡേറ്റ് ചെയ്യുന്ന പോലെയാണ്. സത്യം പറഞ്ഞാൽ നമ്മുടെ ടൈം മൊത്തം ഡിമാൻഡ് ചെയ്യും, നമ്മൾ ഉറക്കവും കളയും, വേണ്ടാത്ത ആൻസൈറ്റി മൊത്തം ഉണ്ടാക്കും. പക്ഷെ നമുക്ക് ഇട്ടേച്ച് പോകാൻ പറ്റുമോ?
അതായത് നമ്മൾ ഇൻസ്റ്റാ റീലിൽ കാണുന്ന ആ റീൽ, ആ ഒരു എസ്തെറ്റിക് സാധനമല്ല.
ഇല്ല, അല്ല, അതാണ്. പക്ഷെ നമുക്ക് ഇട്ടേച്ച് പോകാൻ പറ്റില്ല, ഇത്ര കഷ്ടപ്പെട്ട് എത്തിയല്ലേ, അതാണ് പ്രശ്നം.
ആ ആ ഇതുവരെ കഷ്ടപ്പെട്ട് ഇനിയും കഷ്ടപ്പെടാനാണ് ഉള്ളത്. പക്ഷെ ഇട്ട് പോയി കഴിഞ്ഞാല് ഭയങ്കര നഷ്ടമായിരിക്കും.
നഷ്ടാണ്, അതാണ്.
അത് ഭയങ്കര ഒരു ഓണസ്റ്റ് ആയ ആൻസർ ആണ് കേട്ടോ. ഈ ഫസ്റ്റ് ഇയർ എല്ലാവർക്കും സ്പെഷ്യൽ ആയ ഒന്നാണ്. എന്തെങ്കിലും കോർ മെമ്മറി ഉണ്ടോ ഫസ്റ്റ് ഇയറിനെ കുറിച്ച്?
കോർ മെമ്മറി ഫസ്റ്റ് ഇയറിലാണ് ഏറ്റവും മെയിൻ കോർ മെമ്മറീസ് ഉള്ളത്. അതായത് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മള് ഇപ്പൊ ഒരു കോളേജിലേക്ക് കടക്കുമ്പോൾ ഒരു ഒരു വർഷം നമ്മൾ ഇരുന്ന് പഠിച്ച് വരുന്ന ഒരു കാലഘട്ടമാണല്ലോ.
ആ അതെ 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 ആ
മാക്സിമം ഒന്ന് ആക്റ്റീവ് ആവാൻ നോക്കുന്ന ഒരു കാലഘട്ടമാണ് ഫസ്റ്റ് ഇയർ. അപ്പൊ അതുകൊണ്ട് നമ്മൾ പല അബദ്ധങ്ങളിലും ചെന്ന് ചാടും. അതുപോലെ ഞാൻ ചെന്ന് ചാടിയ ഒരു അബദ്ധമായിരുന്നു നമ്മുടെ ഇന്റർ ബാച്ച്.
Inter batch.
Inter ബാച്ചില് സത്യം പറഞ്ഞാൽ മൈം എന്ന് പറഞ്ഞൊരു സംഭവം. അപ്പൊ അതിന് ഗേൾസ് ആയിരുന്നു മെയിൻ ടീം ഉണ്ടാക്കിയിരുന്നത്.
Okay okay.
അപ്പൊ ഗേൾസ് ഒരു സാറിനൊക്കെ വിളിച്ചിരുന്നു, ഒരു മെയിൻ ടീമൊക്കെ ഉണ്ടാക്കി പ്രിപ്പയർ ചെയ്ത് വെച്ചു. സംബന്ധിച്ച മൈമിന് പ്രത്യേകത ഉണ്ട്, ഫുൾ ഉരുളലാണ് നിലത്ത് കിടന്ന്. അപ്പൊ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മിക്ക ഗേൾസ് ഉരുണ്ട് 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 അവർക്ക് നടുവേദനയും തലവേദനയൊക്കെ വന്ന് നിർത്തി.
അതിൻ്റെ അകത്ത് ആകെ മൂന്ന് നാല് ഗേൾസ് അവസാനം ബാക്കിയായി.
ഉം.
അപ്പൊ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ അകത്തൊരു എടുത്തു പൊക്കുന്ന ഒരു പാർട്ടുണ്ട് മൈമിലെ, ഒരു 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 പെങ്കുച്ചിനെ എടുത്ത് പൊ- പൊന്തിക്കുന്ന ഒരു പാർട്ടുണ്ട്.
ആ ആ ഓക്കെ. ഉം ഉം.
അപ്പൊ ഇത് ചെയ്യാനായിട്ട് ആരുമില്ല. അപ്പൊ ഇവരെന്ത് ചെയ്തു, ഞാൻ അത്യാവശ്യം ജിമ്മിലൊക്കെ പോകുന്നതാണല്ലോ, അപ്പൊ എന്നെ വിളിക്കാന്ന് വിചാരിച്ചു.
ഉം ഉം ഉം. ഫസ്റ്റ് ഇയറിലേ ഉണ്ടായിരുന്നു.
ആ അപ്പോൾ എന്നെ വിളിക്കാന്ന് വിചാരിച്ചപ്പോ ഞാൻ പോയി.
ഓക്കെ ഓക്കെ.
ഓ, എടുത്തു നോക്കാനല്ലേ ഉള്ളൂ. എന്നോട് പറഞ്ഞു അഞ്ച് മിനിറ്റിന്റെ പ്രാക്ടീസ് മതി പറട്ടെ. അപ്പൊ ഞാൻ പറഞ്ഞു ഓക്കെ, അഞ്ച് മിനിറ്റ് പ്രാക്ടീസ് അല്ലേ വേണ്ടി വരുള്ളൂ.
ഉം ഉം.
അപ്പൊ ഞാൻ പോയി. പോയപ്പോഴും അവിടെ എത്തിയപ്പോ ഗേൾസിനെ ആരും കാണാനില്ല, നാല് പേരുള്ളൂ.
ഉം ഉം.
അപ്പൊ ഞാൻ ചോദിച്ചു ബാക്കിയുള്ളവരൊക്കെ അവിടെ പോയി, അവരൊക്കെ നിർത്തിപ്പോയെന്ന് പറഞ്ഞു. അതായത് അവരൊന്നും വിളിച്ചിട്ട് പോലും ഫോൺ എടുക്കുന്നില്ല.
അപ്പൊ മൈമിന് മാത്രമേ ഉള്ളുവായിരുന്നു.
മൈമിനകത്ത് ഉണ്ടായിരുന്നുള്ളൂ. ആ അതുകൊണ്ട് മതിയായി, അത് വേറെ കാര്യം. അപ്പൊ എന്ന് വെച്ചാല് അപ്പൊ അങ്ങനെ. അപ്പോ പിന്നെ എനിക്ക് അവിടെ എത്തിയപ്പോ സാറിന്റെ സംസാരം, മറ്റേ പ്രാക്ടീസ് ചെയ്യിപ്പിക്കുന്ന സാറിന്റെ സംസാരം കണ്ടപ്പോ മനസ്സിലായി എനിക്ക് ഈ എടുത്തു നോക്കൽ മാത്രമല്ല ഉള്ളത്, ആദ്യം തൊട്ട് അവസാനം വരെ കറണ്ടു കടന്നുരുളണം എന്ന് മനസ്സിലായി.
ആ ആ ഓക്കെ. ആ, വേറെ എന്തോ വരുന്നുണ്ട്.
അപ്പൊ അങ്ങനെയൊക്കെ ചെന്ന് നിൽക്കുമ്പോഴാണ് എനിക്കാണെങ്കിൽ ആകെ നമുക്ക് എം ബി ബി സി കിട്ടുന്ന ആകെ ഒരു സ്വർഗം എന്ന് പറയുന്നത് ഞായറാഴ്ചയാണ്.
അതെ അതെ.
അപ്പൊ ആ ഒരു ദിവസം കൂടെ കടന്ന് ഉരുളണ അവസ്ഥ ആലോചിച്ച് നോക്ക്.
ഉം.
അപ്പൊ എനിക്ക് ആ മടുക്കാൻ തുടങ്ങി. അപ്പൊ ഇതിൻ്റെ അകത്ത് എടുത്തു പൊന്തിക്കലാണല്ലോ മെയിൻ പാർട്ട്.
ഉം ഉം ഉം.
അപ്പൊ ഇതിൻ്റെ അകത്ത് ഏറ്റവും ലീനായിട്ടുള്ള ഒരു കൊച്ചിനെയാണ് ഞങ്ങൾ സെലക്ട് ചെയ്തത്.
ഓക്കെ.
നല്ല വെയിറ്റ് കുറവുള്ള കൊച്ചിനെയാണ് എടുത്തു പൊന്തിക്കാൻ വേണ്ടി സെലക്ട് ചെയ്തത്.
ആ ആ ആ.
അപ്പൊ ഈ കൊച്ചി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എടുത്ത് പൊന്തിക്കാൻ പ്രാക്ടീസ് ചെയ്തിട്ട് ഈ കൊച്ചി ചാടൂല.
ഉം ഉം.
നമുക്ക് അടിയിൽ നിന്ന് ചാടിയാലേ കുറച്ച് ഇവിടം വരെ എത്തിയാൽ നമുക്ക് എടുത്ത് പൊന്തിക്കാൻ പറ്റുള്ളൂ.
ഉം ആ ആ ആ ആ.
ഈ കൊച്ചിന് ചാടാൻ പറ്റില്ല. ഞാൻ ഇവിടുന്ന് ഇവിടം വരെ എടുത്ത് പൊന്തിക്കണം, ഇമ്പോസിബിൾ ആയിരുന്നു എനിക്ക്.
ഓക്കെ. ആ ആ.
അപ്പൊ ഇങ്ങനെ പ്രാക്ടീസ് ചെയ്ത് പ്രാക്ടീസ് ചെയ്ത് ഈ കൊച്ച് പ്രാക്ടീസ് ഉരുണ്ട് ഉരുണ്ട് ഈ കൊച്ച് എപ്പോഴും കാഷ്വാലിറ്റിയിലാണ്. ഒരാഴ്ചയിൽ ഒരു ദിവസം വരും, പിന്നെ ഫുള്ള് കാഷ്വാലിറ്റിയിലാവും, അഡ്മിറ്റ് ആവും, ഛർദിയും ഇതൊക്കെയായിട്ട് വയ്യാതെയായിട്ട്.
ഓക്കെ.
അപ്പൊ അങ്ങനെ ഈ കൊച്ച് ഒരു ദിവസം വരുന്നതുകൊണ്ട് തന്നെ ഈ കൊച്ചിനെ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യേണ്ടി വന്നു.
ഉം ഉം.
അതായത് എടുത്തു പൊന്തിക്കുന്നതിന് സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യേണ്ടി വന്നു. അപ്പൊ ഈ കൊച്ചിന് സബ്സ്റ്റിറ്റ്യൂട്ട് ആയിട്ട് വന്നത് ഒരു അമ്പത് കിലോയുള്ള കൊച്ചായിരുന്നു.
ഉം.
അപ്പൊ ഈ കൊച്ചിനെ എടുത്ത് പൊന്തിക്കാന്ന് പറയുന്നത് ഭഗവാനെ ഇമ്പോസിബിൾ ആയിരുന്നു. സംഭവം വെച്ചാൽ എടുത്ത് പൊന്തിക്കാൻ നോക്കും, കഴു തലയിൽ വീഴും, കഴുത്ത് കൊടുക്കും, സമ്മതിക്കുന്നില്ല.
ആ, ഒഴിയാനും സമ്മതിക്കുന്നുണ്ടാവില്ല.
ഞാൻ കുറെ എടുത്ത് പൊന്തിക്കാൻ നോക്കി, നടക്കുന്നില്ല. അപ്പോഴാണ് നമ്മുടെ ഈ ഒരു കൊച്ചിന്റെ പിന്നെ റീ എൻട്രി. അപ്പൊ ഈ കൊച്ച് പിന്നെയും തിരിച്ചു വന്നു, മറ്റേ കാഷ്വാലിറ്റിയിൽ പോകാറുള്ള കൊച്ച്.
ആ ആ
അപ്പൊ ഈ കൊച്ച് തിരിച്ചു വന്നപ്പോ ഞങ്ങള് കുറെ ഈ കൊച്ച് കുറെ ലാഗായല്ലോ, അതായത് കുറെ പ്രാക്ടീസിനൊന്നും വന്നിട്ടില്ല.
ആ.
അപ്പൊ ഈ കൊച്ചിനൊരു ഭയങ്കര ഇന്റൻസ് പ്രാക്ടീസിലാണ്.
ഓക്കെ ഓക്കെ.
അപ്പൊ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ പിന്നെയും ഒരു എടുത്തു പൊന്തിക്കുന്ന ഒരു ഘട്ടത്തിലേക്ക് വന്നു.
ഉം ഉം.
പക്ഷെ എടുത്തു പൊന്തിക്കുന്ന ഘട്ടത്തിലേക്ക് വന്നപ്പോ ഈ കൊച്ചൊരു പ്രശ്നം അന്നുണ്ടായിരുന്നു. ഈ കൊച്ചിന് ഈ കൊച്ച് പാവാടിട്ടിട്ടാ വന്നത്.
ഓക്കെ.
അപ്പൊ എന്ന് വെച്ചാൽ ഈ കൊച്ചിനെ പാവാടിട്ട ഈ കൊച്ചിനെ എടുത്ത് പൊന്തിക്കണം.
ഓക്കെ.
അപ്പൊ എന്ന് വെച്ചാൽ ഞാൻ എടുത്തു പൊന്തിച്ചു, എടുത്തു പൊന്തിച്ചു, മേലെ വരെ എത്തി.
ഉം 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 ഉം.
എന്തോ ഭയത്തിന് ആദ്യമായിട്ട് മേലെ വരെ എത്തി. പക്ഷെ സംഭവം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ കൊച്ചു പെട്ടെന്ന് വീഴാൻ പോയി.
ഓക്കെ.
ഞാൻ പിടിച്ചത് പാവാട മെയ്യി പോയി.
ഓ, അടിപൊളി.
സംഭവം വെച്ചിട്ട് ഈ ഈ കൊച്ചു ബാക്കിലേക്ക് പാവാട എന്റെ കയ്യിൽ. ഞാൻ ഭഗവാനെ പടിവാളി. ഞാൻ കണ്ണടച്ചു, കണ്ണടച്ചിട്ട് അങ്ങ് താഴത്തേക്കാ വീണത്. ഞാൻ ചോദിക്കാം എന്ത് പറ്റി, എന്താണ് അവസ്ഥ അതൊക്കെ ചോദിച്ചു. സംഭവം വെച്ചിട്ടുണ്ടെങ്കിൽ ആ കൊച്ചിനെല്ലാവരും കൂടി പിടിച്ചു, അതുകൊണ്ട് ഭാഗ്യം, വലിയ പ്രശ്നമൊന്നും ഉണ്ടായില്ല.
ആ ആ ആ
ഞാൻ അതുകൊണ്ട് പാവാട ഉള്ളിൽ എന്തെങ്കിലും ഉണ്ടോന്ന് അറിയാത്തതുകൊണ്ട് ഞാൻ ജസ്റ്റ് തിരിഞ്ഞു നോക്കില്ല, ജസ്റ്റ് ഇങ്ങനെ തന്നെ ഇരുന്നു. പക്ഷെ സംഭവം പ്രശ്നമൊന്നുമില്ല, കൊച്ച് ബുദ്ധിപൂർവ്വം ഷോർട്സ് ഒക്കെ എടുത്തിട്ടാണ് ഇട്ടിട്ടാണ് വന്നത്, അതുകൊണ്ട് വലിയ പ്രശ്നമൊന്നും ഉണ്ടായില്ല.
ആ. സേവ്. ആ, ഓക്കെ ഓക്കെ.
പിന്നെ ആ ഒരു ദിവസം കഴിഞ്ഞ പിന്നെ കൊച്ചിനെ ഞാൻ കണ്ടിട്ടില്ല മൈം പ്രാക്ടീസിന്. ഇതായിരുന്നു എന്റെ കോർ മെമ്മറി എന്ന് പറയുന്നത്. അതാ.
പിന്നെ ഒന്നിനും പോയിട്ടില്ല.
പിന്നെ ഞാനോ
കൊറിയനായിട്ട് ഭാഗ്യത്തിന് അതിനൊന്നും പോയി ചെയ്ത് ചാടിയിട്ടില്ല.
ഓ കൊറിയ ഇല്ല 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 ഇല്ല.
നല്ല ഞാൻ എനിക്ക് പറ്റിപ്പോയ അബദ്ധമാണ് അതാ ചോദിച്ചെ, എന്റെ അമ്മ ഇവിടുത്തെ പ്രാക്ടീസ്. ഡേ സ്കോളർ ആണെങ്കിൽ പറയേ വേണ്ട, ഏഴ് മണി ടൈമിലെ പ്രാക്ടീസ്. ക്ലാസ് കഴിഞ്ഞിട്ട് ഇങ്ങനെ ബാഗും പിടിച്ചിട്ട് എറോറേന്റെ ഫ്രണ്ട് പോയിട്ട് കാത്തു നിക്കണം.
ഓ, ഒരിക്കലും പോസിബിൾ അല്ല.
ഓക്കെ, സോ അതാണ് കോർ മെമ്മറി. ഇപ്പം ഇപ്പൊ ജിമ്മെന്നും കൂടി പറഞ്ഞത് കൊണ്ട് ചോദിക്കുകയാണ്, എങ്ങനെയാണ് ഈ എം ബി ബി എസിന്റെ ഇടയിൽ പേഴ്സണൽ ഇൻട്രസ്റ്റ് മാനേജ് ചെയ്ത് പോകുന്നത്?
കുറച്ച് പണിയാണ്.
ഈ റീൽസ് ഒക്കെ ഉണ്ടാവൂലേ, രാവിലെ ഈ ടൈമിൽ എണീക്കുന്നത്, വർക്ക്ഔട്ട് ചെയ്യുന്നത്, ക്ലാസ് പോകുന്നത്, പഠിക്കുന്നത്, പിന്നെ വന്നിട്ട് ഹെൽത്തി ആയ ഫുഡ് കഴിക്കുന്നത്, കറക്റ്റ് ടൈമിന് ഉറങ്ങുന്നത്, പിന്നെയും പഠിക്കുന്നത്, ഇതൊക്കെ ആക്ച്വലി പോസിബിൾ ആണോ?
എന്നെ സംബന്ധിച്ച് പോസിബിൾ അല്ല. കാരണം വെച്ചാൽ നമുക്ക് ചിന്തിച്ചാൽ മതി, നമുക്ക് പഠിക്കണമെങ്കിൽ ഏറ്റവും കൂടുതൽ വേണ്ട കാർബാണ്.
ഉം.
അപ്പൊ അതിൻ്റെ അകത്ത് നമ്മൾ കാർബ് കട്ട് ചെയ്തിട്ട് വർക്കൗട്ട് ചെയ്തിട്ട് പഠിക്കാന്ന് പറയുന്നത് ഇമ്പോസിബിൾ ആണ്.
ഉം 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 ഉം.
അത് മാത്രമല്ല, വർക്കൗട്ട് ചെയ്യുമ്പോൾ എന്തായാലും ഇലക്ട്രോലൈറ്റ് ലോസ് ഉണ്ടാവും.
ഉം ഉം ഉം.
പിന്നെ അത് കഴിഞ്ഞിട്ട് ഇലക്ട്രോലൈറ്റ് ഒന്നും റിപ്ലനിഷ് ആക്കാതെ പഠിക്കാനിരിക്കുമെന്ന് പറയുന്നത് ഒന്നും തലയിൽ കയറില്ല, വെറുതെ ഇരുന്ന് ടൈം കളയാന്ന് മാത്രമേ ഉള്ളൂ.
ഡയറ്റ് മാനേജ് ചെയ്യാൻ ബുദ്ധിമുട്ടാണ്.
ബുദ്ധിമുട്ടാണ്. അതിൻ്റെ ഇടയിൽ നമുക്ക് ഇതൊന്ന് ചില സാധനങ്ങൾ നമുക്ക് തന്നെ കുക്ക് ചെയ്ത് ഉണ്ടാക്കേണ്ടി വരും. അപ്പം വെച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെയും കൂടി ടൈം പോകുമ്പോൾ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് വലിയ മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റില്ല, പക്ഷെ അത്യാവശ്യം നല്ലൊരു സ്കോർ, ഒരു ഒരു സിക്സ്റ്റി ഫൈവ് പെർസെൻറ്റേജ് അബോ നമുക്ക് സ്കോർ ചെയ്യാൻ പറ്റും.
ഉം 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 ഉം. ഉം ഉം. പാസ്സായി പോവാനുള്ളത് എന്തായാലും പറ്റും, സ്കോർ ചെയ്യാൻ പറ്റും. സോ കൺസിസ്റ്റന്റ് ആയി നിൽക്കാൻ പറ്റുമോ നമുക്കിപ്പോ? എന്തെങ്കിലും ഒരു എക്സ്ട്രാ കരിക്കുലർ അല്ലെങ്കിൽ ബ്രേക്ക് എടുക്കുന്നതാണോ നല്ലത്? അതായത് എക്സാംസ് വരുമ്പോ ബ്രേക്ക് എടുക്കുന്നതാണ് better.
എക്സാംസ് വരുമ്പോൾ ബ്രേക്ക് എടുക്കുന്നതാണ് better.
Okay, whole M B B S എടുക്കുകയാണെങ്കിൽ ഇപ്പൊ ഓൾമോസ്റ്റ് കഴിഞ്ഞല്ലോ, അപ്പം എന്താണ് കോർ മെമ്മറി അതിലത്തെ?
അതിലത്തെ കോർ മെമ്മറി എന്ന് പറയുന്നത്
ഇങ്ങനെ പേഷ്യന്റ് റിലേറ്റഡ് ആയിട്ടോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ? ക്ലിനിക്സ് കയറിയിട്ടോ
ക്ലിനിക്സിൽ കയറിയിട്ട്
ഇൻസ്പയറിങ് എനി എനി എലിമെന്റ്, എന്തെങ്കിലും ഇൻസ്പിറേഷണൽ എലിമെന്റ് ഉള്ള ഓർമ്മ വരുന്നുണ്ടെങ്കിൽ മതി.
അങ്ങനെ അങ്ങനെ നമുക്ക് ഉണ്ടായിട്ടില്ല.
ഉണ്ടായിട്ടില്ല.
പേഷ്യന്റ് റിലേറ്റഡ് ആയിട്ട് ഉണ്ടായിട്ടില്ല.
ഓക്കെ, എനിവേ എച്ച് എസ് ആവാൻ പോവല്ലേ, ആ ടൈമിൽ ഉണ്ടാവട്ടെ.
ഉണ്ടാവ ഉണ്ടാവുമായിരിക്കും.
ഓക്കെ, ഹോസ്റ്റൽ ലൈഫ് എങ്ങനെയുണ്ട്?
ഹോസ്റ്റൽ ലൈഫ് എന്ന് വെച്ചാല് കൊള്ളാം. എന്താ എന്തായാലും എന്താ പറയാ, എല്ലാ ഫ്ലോറിലും വൈഫൈ ഉണ്ട്, വാഷിംഗ് മെഷീൻ ഉണ്ട്, എല്ലാം കുറച്ച് സുഖമാണ്.
വാഷിംഗ് മെഷീൻ ഉണ്ട്, സുഖാണ്.
നമ്മള് ഞാൻ സത്യം പറഞ്ഞാൽ നമ്മള് ഇവിടെ പറഞ്ഞേക്കാളും മുന്നേ ഞാൻ വിചാരിച്ചു ഹോസ്റ്റൽ ലൈഫ് ഭയങ്കര കഷ്ടപ്പാടായിരിക്കും. കാരണം വെച്ചാൽ നമ്മള് വേറെ ഹോസ്റ്റലിൽ നിന്നിട്ട് വന്നിട്ടുള്ളതാണല്ലോ.
ഉം ഉം.
അപ്പൊ അവിടേക്ക് വെച്ചാൽ നമ്മള് കൈകൊണ്ട് അലക്കലാണ്, പിന്നെ വൈഫൈ ഒന്നുമില്ല, ഒന്നുമില്ല, അങ്ങനത്തെ ഒരു ഹോസ്റ്റലാണല്ലോ.
ഉം ഉം. ഉം ഉം. ഉം ഉം.
പക്ഷെ ഇവിടെ വന്നപ്പോഴാണ് ആ ഒരു നമ്മളെ ആ ഒരു ചിന്താഗതിയെ മാറിയത്. കാരണം ഇവിടെ വൈഫൈ ഉണ്ട്, എന്താ പറയാ, എല്ലാ ഫ്ലോറിലും വാഷിംഗ് മെഷീൻ ഉണ്ട്, എല്ലാം കുറച്ചും കൂടി സിമ്പിളായി ലൈഫ്.
സിമ്പിൾ ആയിരുന്നു. ഓക്കെ, എം ബി ബി എസിൽ ജോയിൻ ചെയ്തതിന് ശേഷം ഉള്ള ഒരു ന്യൂ ഹോബി,
ന്യൂ ഹോബി
ഈ വർക്ക്ഔട്ട് കാര്യങ്ങളൊക്കെ എൻട്രൻസ് ടൈമിലേ ഉണ്ടോ?
അവ എൻട്രൻസ് ടൈമിലില്ല.
ഓക്കെ, അപ്പം എം ബി ബി എസിൽ വന്നതിന് ശേഷമാണോ?
വന്നതിന് ശേഷം എന്ന് പറയാൻ പറ്റില്ല. കാരണം വെച്ചാൽ ഞാൻ പ്ലസ് വൺ പ്ലസ് ടുവിൽ ഇടയ്ക്കിടയ്ക്ക് ചെയ്യുമായിരുന്നു.
ഓക്കെ ഓക്കെ, അപ്പം എം ബി ബി എസിൽ വന്നിട്ട് അങ്ങനെ എന്തെങ്കിലും പുതിയൊരു ഹോബി?
പുതിയൊരു ഹോബി ടീച്ചിങ് ആണ് ഉണ്ടായിട്ടുള്ളത്.
ടീച്ചിങ് ആണ്. ഓക്കെ, എങ്ങനെ ടീച്ചിങ്ങിലേക്ക് വന്നത്?
ടീച്ചിങ്ങിലേക്ക് വന്നതെന്ന് വെച്ചാല് അത് നമ്മൾ അറിയാലോ, നമ്മളെ ചെലവ് ചെലവ് തന്നെയാണ് നമ്മളെ ഏതെങ്കിലും
പരിചയം ഭയങ്കര ഓണസ്റ്റ്, എല്ലാവരും ഓണസ്റ്റാ.
പണിയെടുക്കാനുള്ള ഏതെങ്കിലും മാർഗത്തിലേക്ക് നമ്മളെ തള്ളിവിടുന്നത്.
ശരിയാണ്, നമ്മൾ ഏൺ ചെയ്യാൻ തുടങ്ങി കഴിഞ്ഞാൽ പിന്നെ മാർഗങ്ങൾ തേടി പോകും.
അതാണ് നമ്മളതിന്
എങ്ങനെയാണ് ഈ പഠനത്തിന്റെ ഇടയിൽ ഈ വർക്കൗട്ട് ഉണ്ടെന്നുള്ളത് അറിയാം, എന്നാലും ഇനി ഗോ ടു സ്ട്രെസ് റിലീഫ് സംഭവം ഉണ്ടോ?
ഉണ്ട്. നമ്മളെ ഒരു ആ ഒരു ഹോസ്പിറ്റൽ അറ്റ്മോസ്ഫിയറിൽ നിന്ന് മാറിയിട്ട് ജസ്റ്റ് ഒരു സോളോ റൈഡിനൊക്കെ പോകുമ്പോൾ നമുക്കൊരു കുറച്ചും കൂടി റിലീഫ് കിട്ടാറുണ്ട്.
അതുകൊണ്ടായിരിക്കണല്ലേ മെഡിക്കോസ് ഏറ്റവും കൂടുതൽ ട്രിപ്പ് പോകുന്നത് എക്സാം കഴിഞ്ഞ പാടന്നെ.
അതാണ് അതാണ് അതാണ്.
ഓക്കെ, ഇപ്പം ഫസ്റ്റ് ഇയർ ജോയിൻ ചെയ്യാൻ പോകുന്ന മെഡിക്കോസ്, NEET ക്ലിയർ ചെയ്ത് ഇനി ജോയിൻ ചെയ്യാൻ പോകുന്ന മെഡിക്കോസിന്റെ അടുത്ത് എന്തെങ്കിലും ഒരു മെസ്സേജ് കൊടുക്കാൻ പറഞ്ഞാൽ എന്താ പറയാ?
സേജ് കൊടുക്കാൻ പറയുമ്പോൾ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ
ഫസ്റ്റ് ഇയറിൽ ആക്ച്വലി ഒരു മെസ്സേജ് കൊടുത്തിട്ടും കാര്യമില്ല, എക്സ്പീരിയൻസ് ചെയ്താലേ.
എക്സാം അതന്നെ എക്സ്പീരിയൻസ് ചെയ്താലേ മനസ്സിലാവുള്ളൂ. ഇപ്പൊ നമ്മളിപ്പോ ഞാൻ ഇപ്പൊ ഞാൻ എം ബി ബി എസിൽ കിടക്കണേക്കാളും മുന്നേ കുറെ പേര് പറഞ്ഞു എം ബി ബി എസ് സത്യം പറഞ്ഞാൽ ലൈഫ് ഉണ്ടാവില്ല മോനെ, ലൈഫ് ലോങ് പഠിത്തമായിരിക്കും എന്ന് പറയും. അപ്പൊ ഞാൻ വിചാരിച്ചു ഇവർക്ക് എന്താണ്, ഇവരെന്താ എന്നോട് ഇങ്ങനെ പറയുന്നത്, ഒരു നല്ല കാര്യം ചെയ്യാൻ പോകുന്നതിനേക്കാളും മുന്നേ ഇങ്ങനെ പറയുന്നത്. അപ്പൊ നമ്മൾ അങ്ങനെ കരുതുള്ളൂ.
നെഗറ്റീവ് അടിക്കണം. ആ ആ
പക്ഷെ എല്ലാവരും നമ്മളെ ലൈഫിൽ അത് എക്സ്പീരിയൻസ് കഴിയുമ്പോഴാണ് നമുക്ക് മനസ്സിലാവുന്നത് ഇത് കുറച്ച് പണിയാണ്, ലൈഫ് ലോങ് പഠിത്തമാണ്, ഇനി വർക്ക് ലൈഫ് ബാലൻസ് ഒക്കെ ഉണ്ടാക്കാൻ നമ്മൾ കുറെ കഷ്ടപ്പെടുമെന്ന് മനസ്സിലാവുന്നത്.
വർക്ക് ലൈഫ് ബാലൻസ് എന്നുള്ളൊരു സംഭവം ശരിക്കും ഉണ്ടോ?
ഉണ്ട്. അത് നമ്മളെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ യു ജി കഴിഞ്ഞിട്ട് എന്തെടുക്കുന്നു എന്നതിലാണ് കാര്യം. ബേസിക്കലി നമുക്ക് റേഡിയോളജി എടുക്കുന്നവരാണെങ്കിലും ധർമ്മറ്റ് എടുക്കുന്നവരാണെങ്കിൽ അവർക്ക് കൂടുതൽ വർക്ക് ലൈഫ് ബാലൻസ് ഉണ്ട്.
മേജർ ആണെങ്കിൽ മേജർ പോസ്റ്റിംഗ് എടുത്തു കഴിഞ്ഞാൽ
മീൻസ് പണിയാണ്, എന്ത് എമർജൻസി വന്നാലും നമ്മൾ ഓടിപ്പോണല്ലോ. പക്ഷേ സത്യം പറഞ്ഞാൽ ഡെഡിക്കേഷനാണ് ഇവിടെ വേണ്ടത്. അത് നമ്മ എന്താ പറയാ, ഒരു ഇൻട്രസ്റ്റും ഉണ്ടാവണം, ഡ്രീം ആയിരിക്കണം, ഡെഡിക്കേഷനും വേണം.
ഇൻട്രസ്റ്റും ഉണ്ടാവണം, ഡെഡിക്കേറ്റഡ് ആവണം.
ഇത് മൂന്നെണ്ണുണ്ടെങ്കിൽ ആരായാലും സർവൈവ് ചെയ്തു.
ഇങ്ങനത്തെ ഒരു കൺസെപ്റ്റ് ഇല്ല, അതായത് ഡോക്ടറെ കഴിഞ്ഞാൽ കുറെ പൈസ ഉണ്ടാക്കുക, അതിനോട് എന്താ പറയാനുള്ളത്?
ഡോക്ടറായി കഴിഞ്ഞാൽ പൈസ ഉണ്ടാക്കുക എന്ന് പറയുന്നത് ഇപ്പൊ കുറെ പിള്ളേർ എന്നോട് ചോദിക്കാറുണ്ട്. ഇപ്പൊ ഞാൻ ക്ലാസ് എടുക്കുന്നുണ്ട്, മെസ്സേജ് അയച്ച് ചോദിക്കാറുണ്ട്, സാർ ഡോക്ടറായി കഴിഞ്ഞാൽ നല്ല പൈസ ഉണ്ടാക്കാൻ പറ്റുമെന്ന് ചോദിക്കുന്നുണ്ടല്ലോ, ശരിയാണോന്ന്. പക്ഷെ നമുക്കല്ലേ അറിയുള്ളൂ.
പൈസ ഉണ്ടാക്കണ വല്ല കണ്ടന്റ് ക്രിയേഷൻ തുടങ്ങിക്കോ, കഷ്ടപ്പെട്ട് NEET എഴുതി.
ആ അതാണ് നമ്മൾ നമ്മൾ ഇത്രയും കഷ്ടപ്പെട്ട് പഠിച്ചിട്ട് നമുക്കിപ്പോ യു ജി പെർ ഒരു ഇപ്പൊ പണ്ടത്തെ കാലത്താണെങ്കിൽ ഓക്കെ യു ജി കഴിഞ്ഞിട്ട് അത്യാവശ്യം പൈസ ഉണ്ടാക്കാം. പക്ഷെ ഇന്നത്തെ കാലത്താണെങ്കിൽ യു ജി കഴിഞ്ഞ് ആ P G, അതാണ് പി ജി കഴിഞ്ഞാൽ എന്തെങ്കിലും ഉണ്ടാക്കാൻ പറ്റുള്ളൂ ലൈഫിൽ.
It's a criteria for appearing for P G. ഓക്കെ, അപ്പൊ പൈസ ഉണ്ടാക്കാനാണെങ്കിൽ എത്രയോ നല്ല നല്ല ഫീൽഡ് ഉണ്ട്, വെറുതെ ഇത്ര വന്ന് കഷ്ടപ്പെടണ്ട എന്നാണ് എനിക്ക് പറയാനുള്ളത്.
ഫീൽഡുകളുണ്ട്.
പാഷൻ ഉണ്ടെങ്കിൽ it's fine, survive ചെയ്യാൻ പറ്റും. NEET ആസ്പിറൻസിന് എന്ത് മെസ്സേജാ കൊടുക്കാനുള്ളത്?
NEET ആസ്പിറൻസിന് മെസ്സേജസ് ആയിട്ട് ഇപ്പോ സത്യം പറഞ്ഞ
ഇപ്പം ലൈക്ക് ഇപ്പം എപ്പിയർ ചെയ്യാൻ പോകുന്ന സ്റ്റുഡൻസ് വൺ മന്ത് ആണ് നീറ്റിനുള്ളത്, ഇപ്പം സ്കോർ കൂടുന്നില്ല, ടെൻഷൻ ഓവർ ആവുന്നു, മോക്ക് ടെസ്റ്റിന് സ്കോർ ഇല്ല, അപ്പൊ ഇനി നീറ്റിന് എപ്പിയർ ചെയ്തിട്ട് കാര്യമുണ്ടോ എന്നൊക്കെ ചോദിക്കുന്ന അങ്ങനെ മെസ്സേജസ് വരാറുണ്ട്. അവരോടൊക്കെ എന്താ പറയാ?
സത്യം പറഞ്ഞാൽ മോക്ക് ടെസ്റ്റ് അല്ലല്ലോ നമ്മളെ ഫൈനൽ എക്സാം എന്ന് പറയുന്നത്, നീറ്റാണ്. നമ്മൾ നീറ്റിന് വേണ്ടിയാണ് പഠിക്കുന്നത്. അപ്പൊ ചില പല പിള്ളേർക്കും പറ്റുന്ന പ്രശ്നം എന്ന് വെച്ചാൽ ആ പിള്ളേർ പഠിക്കുന്ന മോക്ക് ടെസ്റ്റിന് വേണ്ടി മാത്രമാണ്.
ഉം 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 ഉം
പക്ഷെ ഞാൻ സത്യം പറഞ്ഞാൽ നമ്മളെല്ലാവരും NEET ഓറിയന്റഡ് ആയിട്ടാണ് NEET കോൺസെൻട്രേറ്റ് ചെയ്ത് പഠിച്ചവരാണ്. അപ്പൊ വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്കറിയാം ഇത്ര ടൈം ഉണ്ട് നമ്മുടെ മുന്നിൽ, അങ്ങനെയാണ് നമ്മൾ കരുതുന്നത്.
ഉം ഉം
അല്ലാതെ നമ്മൾ മോക്ക് ടെസ്റ്റിന് വേണ്ടി പഠിക്കുമ്പോൾ വെച്ചാൽ പ്രശ്നം എന്ന് വെച്ചാൽ നമ്മൾ ഇത്ര കുറച്ച് ടൈമിൽ കൂടുതൽ ടോപ്പിക്സ് കവർ ചെയ്ത് പോകണം എന്നുള്ളൊരു മൈൻഡാണ്.
ഉം ഉം പഠിക്കുന്നത് വൃത്തിക്ക് പഠിക്കൂല.
പക്ഷെ കുറെ കാര്യങ്ങൾ വൃത്തിക്ക് പഠിക്കില്ല, നമ്മൾ ജസ്റ്റ് റഷ് ത്രൂ ആയിട്ട് ഫുള്ള് കൊളായി കളയും. അപ്പൊ വെച്ചിട്ടുണ്ടെങ്കിൽ എൻ്റെ ഒരു അഡ്വൈസ് എന്ന് പറയുന്നത് NEET ഓറിയന്റഡ് ആയിട്ട് പഠിക്കുക, നീറ്റിന് വേണ്ടി പഠിക്കുക. മോക്ക് ടെസ്റ്റിന് വേണ്ടി പഠിച്ച മോക്ക് ടെസ്റ്റിൽ റാങ്ക് കിട്ടിയെന്ന് പറഞ്ഞിട്ട് നമ്മളെ കാര്യമില്ല,
കാര്യമില്ല. ചിലപ്പോൾ നിങ്ങൾക്ക് മോക്ക് ടെസ്റ്റിന് സ്കോർ ഉണ്ടാവും, NEET ക്രാക്ക് ചെയ്യാൻ പറ്റില്ല വരും. ഇപ്പം എനിക്ക് ഫസ്റ്റ് അറ്റംപ്റ്റ് ടൈമിൽ എൻ്റെ highest mock score was something around six seventy one.
പറ്റില്ല,
Still എനിക്ക് NEET ക്രാക്ക് ചെയ്യാൻ പറ്റിയിട്ടില്ല.
പറ്റില്ല,
അപ്പോൾ ലൈക്ക് നിങ്ങൾക്ക് മോക്ക് ടെസ്റ്റിന് സ്കോർ ഇല്ല വിചാരിച്ചിട്ട് നിങ്ങളുടെ NEET ആരും ഡെസ്റ്റിനി അവിടെ ഫിക്സ് ചെയ്തിട്ടില്ല. You can still score. അപ്പോൾ ആ ഹോപ്പ് വിടാതിരിക്കുക.
വിടാതിരിക്കുക.
Okay, which field of medicine are you planning to specialize in?
ഞാൻ ചിന്തിക്കുന്നത് ധർമ്മറ്റ് എടുക്കാന്നാണ്, പക്ഷേ കുറച്ച് മടിയാണ് എൻട്രൻസ് കഴിഞ്ഞാൽ കിട്ടാന്ന് പറയുന്നത്.
Dermat എടുക്കാൻ. ഓക്കെ ഓക്കെ, ഡെർമറ്റ് ആണ് എനിവേ ഇൻട്രസ്റ്റഡ് ആയിട്ടുള്ളത്. medicine അല്ല എങ്കിൽ ഏത് ഫീൽഡിലേക്ക് പോകുമായിരുന്നു?
ഞാൻ സത്യം പറഞ്ഞ plus one plus two full വീട്ടിലെ ക്യാപ്റ്റൻ ആവണമെന്ന് പറഞ്ഞ തല്ലുകൂടിയ വ്യക്തിയാണ്. അതായത് ഷിപ്പിലത്തെ ക്യാപ്റ്റൻ. അതായത് അച്ഛൻ ഷിപ്പിലാണ്.
ഓക്കെ ഓക്കെ
അപ്പൊ അതുകൊണ്ട് തന്നെ ആ ഷിപ്പിംഗ് ഫീൽഡിലേക്ക് കുറച്ച് ഇതാണ്.
ആ ആ
അപ്പൊ എന്റെ മനസ്സിൽ എന്ന് വെച്ചാൽ ക്യാപ്റ്റൻ പെർ എന്താ പറയാ, ഒരു മന്ത് തന്നെ ഏകദേശം ഒരു ഫിഫ്റ്റീൻ ലാക്കിനടുത്ത് സാലറി ഉണ്ട്.
ഉം.
അപ്പൊ ഞാൻ വിചാരിച്ചു മൂന്ന് മാസം പണിയെടുക്കുക, പിന്നെ ഫുള്ള് നാട്ടിൽ വരെ എൻജോയ് ചെയ്യുക, അടിച്ചു പൊളിക്കുക.
ആ ആ ആ
അപ്പൊ ആ ഒരു മൈൻഡാണ്, പെട്ടെന്ന് സെറ്റിൽ ആവുന്നൊക്കെ ഉള്ളൊരു മൈൻഡായിരുന്നു. പിന്നെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വീട്ടുകാർക്കൊന്നും അത് ഇഷ്ടമില്ലാതെ, കാരണം വെച്ചാല് പോയി കഴിഞ്ഞാൽ പിന്നെ ആ ഒരു കോൺട്രാക്ട് ചെയ്യാതെ നമുക്ക് ഇറങ്ങാൻ പറ്റില്ല.
ഉം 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 ഉം.
അപ്പൊ അങ്ങനത്തെ ഒരു പ്രശ്നമുണ്ട്. പക്ഷെ വീട്ടുകാർ ഫുള്ള് വിളി തുടങ്ങി. അതായത് അച്ഛൻ്റെ വീട്ടുകാരും അമ്മയുടെ വീട്ടുകാരും ഫുള്ള് വിളി തുടങ്ങി. ആൾക്കാർ കുറെ ഇമോഷണൽ ബ്ലാക്ക് മെയിൽ ചെയ്യാൻ തുടങ്ങി. പിന്നെ അവസാനം അവസാനം ഞാൻ വിചാരിച്ചു, ഓ എന്തെങ്കിലും ആവട്ടെ, ഇനി ഒരു കൊല്ലം ജസ്റ്റ് ഒന്ന് റിപ്പീറ്റ് ചെയ്ത് നോക്കാം, കിട്ടണമെങ്കിൽ കിട്ടട്ടെ.
ഉം. ഓക്കെ, അങ്ങനെ ചെയ്ത് തുടങ്ങിയതായിരുന്നു.
ആ അങ്ങനെ ചെയ്താണ്.
ഓക്കെ.
അപ്പൊ സംഭവം വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പൊ നമ്മൾ അറിഞ്ഞ അറിയില്ലല്ലോ നമ്മുടെ God God has some plans പോയി.
ആ ആ ആ ആ ഓക്കെ.
അപ്പൊ ഞാൻ വിചാരിച്ചു അങ്ങനെ ഗോഡിന് എനിക്ക് വേണ്ടി വേറൊരു പ്ലാൻസ് ഉണ്ടാവും എന്ന് ഞാൻ വിചാരിച്ചു.
ഉം ഉം ഉം
അപ്പൊ ഇങ്ങനെ ജസ്റ്റ് ഒന്ന് അപ്പിയർ ചെയ്ത് നോക്കാം, കിട്ടണമെങ്കിൽ കിട്ടട്ടെ.
ഉം ഉം ഉം.
അപ്പൊ കിട്ടി.
ഇപ്പൊ ഗോഡിന്റെ പ്ലാനിനെ കുറിച്ച് എന്താ തോന്നുന്നുണ്ടോ?
എങ്ങനെയാണ് സംഭവം? ഇനി നമ്മള് അവസാനം വരെ എത്തിയിട്ടില്ലല്ലോ, ഇനി എന്തെങ്കിലും പ്ലാൻസ് ഉണ്ടാവുന്നതാണ് ഇത്.
ഇതുവരെ ഓക്കെയാണ്, ഇനി എന്തെങ്കിലും പ്ലാൻ ഉണ്ടാവും. ഓക്കെ ഓക്കെ, അപ്പൊ നമുക്കിനി റാപ്പിഡ് ഫയറിലേക്ക് പോവാ. Favourite subject during NEET?
Physics,
Physics. Least favourite?
chemistry.
Chemistry. Faculty ആണല്ലേ. ഹയസ്റ്റ് മോക്ക് സ്കോർ ഓർമ്മയുണ്ടോ?
Highest more more score വരുന്നത് ഏകദേശം സിക്സ് ഫിഫ്റ്റി സെവൻ ആണെന്ന് തോന്നുന്നു.
ഫിഫ്റ്റി സെവൻ. ആ ആ ഇയർ വെച്ചിട്ട് നോക്കുകയാണെങ്കിൽ അത് ഹയസ്റ്റ് തന്നെയാണ്. ലോവസ്റ്റ് മോക്ക് സ്കോർ ഓർമ്മയുണ്ടോ?
ഫോർ സെവൻറ്റി ആണെന്ന് തോന്നുന്നു.
Four seventy. Okay. Favourite subject in M B B S?
Favourite subject എന്ന് പറയുന്നത് സർജറി ആയിരിക്കും,
Surgery. Oh, least favourite subject?
Pharmacology ആയിരിക്കും.
Pharmacology. എനിക്കൊരു ക്വസ്റ്റ്യൻ ഉണ്ട്, ഇത് കഴിയട്ടെ. ഏർലി മോർണിംഗ് ബേർഡ് ആണോ അല്ലെങ്കിൽ late night owl?
Late night ഔളാണ്.
Gym പോകുന്ന ആളായിട്ടും ഈവനിങ് ആണോ പോകുന്നത്?
ഞാൻ സത്യം പറഞ്ഞാൽ ഈവനിങ് ആണ് ജിമ്മിൽ പോകുന്നത്.
Okay okay okay. Number of hours you slept day before NEET?
ഏകദേശം ഒരു seven hours.
Seven hours. Okay. Number of hours you sleep during M B B S university exam തലേന്ന് ആയിട്ട്?
Zero
Seriously?
zero.
Oh, which is hard, M B B S or NEET?
M B B S ആണല്ലോ.
M B B S. <laughs> One thing you love about M B B S? ഒന്നും.
എം ബി ബി എസിലേക്ക് വരുമ്പോ ആ ഒരു എല്ലാവരും തരുന്ന ആ ഒരു വിലയാണ്, respect ആണ് കുറച്ച് സന്തോഷം തരുന്നത്.
Respect, okay, respect, okay. One thing you hate about M B B S?
ആ ഒരു സിലബസിന്റെ ലോഡാണ്,
ലോഡ്, ഓവർലോഡാന്ന് തോന്നിയിട്ടുണ്ട്.
ഓവർലോഡാണ്.
Was all the effort during NEET worth it?
ആണ് ആണ്.
ആണ്. Okay, <laughs> positive response. ഈ ഫേവറേറ്റ് സബ്ജക്ട് സർജറി ആയിട്ട് എന്തുകൊണ്ടാ നേരത്തെ ഡെർമെറ്റ് പറഞ്ഞത് സ്പെഷ്യലൈസ് ചെയ്യാൻ? അത് ലൈഫ് സ്റ്റൈൽ മറ്റേ ബാലൻസ് നോക്കിയതാണോ
സംഭവം ബാലൻസ് നോക്കിയിട്ടാണ് ഞാൻ പറഞ്ഞത് പറഞ്ഞത് അതൊക്കെ പറഞ്ഞാൽ നമ്മളിപ്പോ ഇപ്പൊ എം ബി ബി എസ് ലൈഫിലേക്ക് നോക്കുമ്പോൾ കൂടുതലും നമ്മൾ കോളേജിലാണ് സ്പെൻഡ് ചെയ്യുന്നത്, വീട്ടുകാരായിട്ട് തീരെ സ്പെൻഡ് ചെയ്യുന്നില്ല.
അത് പറഞ്ഞത്? ഓക്കെ. ആ ആ ആ ശരിയാണ് ശരിയാണ്.
പിന്നെ ഇതും കഴിഞ്ഞിട്ട് പിന്നെ നമ്മള് ഹോസ്പിറ്റലിൽ തന്നെ.
ഡേ സ്കോളർ ആയാലുള്ള ബെനിഫിറ്റ് ഫുൾ ടൈം വീട്ടുകാരുടെ കൂടെ എന്നെ അവിടെ ഇറക്കാൻ വരെ അച്ഛനും അമ്മയും ഉണ്ടായിരുന്നു. ഓക്കെ. ഈ സീറോ ഹസ ശരിക്കും ഉറങ്ങുക
ഇതുവരെ തേർഡ് ഇയർ വരെ അങ്ങനെയായിരുന്നു.
ഒരു മണിക്കൂർ പോലും? ഓ, അപ്പൊ എക്സാം ഹാളിന്റെ ഉള്ളിൽ നിന്ന് ഉറങ്ങിപ്പോയിട്ടുണ്ടോ?
ഞാൻ തലേദിവസം എന്ത് ചെയ്യുന്ന വെച്ചാൽ, ഇല്ല ഇല്ല ഇല്ല, കാരണം വെച്ചാൽ
ഞാൻ അറ്റ്ലീസ്റ്റ് വൺ ഹവർ എങ്കിലും ഉറങ്ങും, അതുകൊണ്ട് ചോദിച്ചാ.
നയൻ ടു ട്വൽവ് അല്ലേ എക്സാം വരുന്നത്.
ആ ആ
സംബന്ധിച്ച് എനിക്ക് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും ഒരു സ്ലീപ്പ് ബൈ സൈക്കിള്.
ഓക്കെ. ഓ
അങ്ങനെ ശീലമായി ഫസ്റ്റ് ഇയർ തൊട്ട്.
ഓക്കെ.
ഫസ്റ്റ് ഇയർ സത്യം പറഞ്ഞാൽ എനിക്ക് ആറ് മണിക്കൂർ ഉറങ്ങണമെന്ന് നിർബന്ധമുള്ള വ്യക്തിയായിരുന്നു. എങ്ങനെ പോയാലും ഞാൻ ആറ് മണിക്കൂർ ഉറങ്ങണമെന്നുള്ള വ്യക്തിയായിരുന്നു. പിന്നെ പിന്നെ സത്യം പറഞ്ഞാൽ എനിക്ക് മനസ്സിലായി റിവൈസ് ചെയ്യാതെ പോയിട്ടൊരു കാര്യമില്ല.
കോഴ്സ് അങ്ങോട്ട് മാറ്റി തന്നില്ലേ?
അത് എത്ര പഠിച്ചാലും റിവൈസ് ചെയ്യാതെ പോയിട്ടുണ്ടെങ്കിൽ ആ പഠിച്ചതും കൂടി M B B S ആയാലും ശരി, നമുക്കൊന്നും എന്താ പറയാ റെഡി ആയിട്ട് എഴുതാൻ പറ്റില്ല എക്സാമിന്,
ശരിയാണ്. അത് neet ആയാലും ശരി, M B B S ആയാലും റിവൈസ് ചെയ്യാൻ ടൈം ഉണ്ടെങ്കിലേ പഠിച്ചിട്ട് കാര്യമുള്ളൂ.
കാര്യമുള്ളൂ. അതാണ്
ഓക്കെ. ഈ എം ബി ബി എസിനെ കുറിച്ച് ആൾക്കാർക്കുള്ള എന്തെങ്കിലും ഒരു മിസ്കൺസെപ്ഷൻ അതിനെ കുറിച്ച് പറയാൻ പറ്റുമോ? ലൈക്ക് നമുക്കിപ്പം അതിന്റെ റിയാലിറ്റി അറിയാം, പക്ഷെ ആൾക്കാർ അത് ഒരു വേറെ രീതിയിലാണ് എടുക്കുന്നത്.
നമ്മുടെ എല്ലാവരും വിചാരം എന്ന് വെച്ചാൽ നമ്മൾ ഫുള്ള് ബുക്കിന് മുന്നിലാണ്, നമുക്കൊരു വികാരമില്ല ഒന്നുമില്ല എന്നാണ് വിചാരം.
ഉം, പുസ്തകം മുഴുവനാണ്. നോൺ മെഡിക്കൽ ഫ്രണ്ട്സ് ഉണ്ടോ?
ഫ്രണ്ട്സ് ഉണ്ട് ഫ്രണ്ട്സ് ഉണ്ട് അപ്പൊ അവരെല്ലാവരും ആയാലും ഇപ്പൊ നമ്മള് ഇപ്പൊ എം ബി ബി എസ് സത്യം പറഞ്ഞാൽ എല്ലാം ടൈപ്പ് ഫുൾ അനാറ്റമിയും എല്ലാം പഠിച്ചു കഴിയുമ്പോൾ നമുക്ക് ഒരു വികാരം ഉണ്ടാവില്ല എന്നാണ് കുറെ എല്ലാവരുടെയും വിചാരം.
ഉം. ഉം, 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 ഉം.
സത്യം പറഞ്ഞാൽ അങ്ങനെയൊന്നും അല്ലല്ലോ ഒരിക്കലും.
ഉം. ആൻഡ് നോൺ മെഡിക്കൽ ഫ്രണ്ട്സിന്റെ മുമ്പിൽ നമ്മൾ ടോപ്പേഴ്സ് ആയിരിക്കും.
നോൺ മെഡിക്കൽ ഫ്രണ്ട്സിന് മുന്നിലേ നമ്മൾ ടോപ്പേഴ്സ് ഇല്ല, നമ്മളെ പഠിച്ചു കഴിയാത്തവരാണ്, കോഴ്സ് കഴിയാത്തവരാണ് സത്യം പറഞ്ഞ.
ലൈക്ക് അവര് കല്യാണവും കഴിച്ച്.
കല്യാണം കഴിച്ച കൊച്ചുങ്ങളായിട്ടുണ്ടാവും. അതാണ് അവിടുത്തെ ഇഷ്യൂ എന്ന് പറയുന്നത്.
ഓക്കെ.
ഇപ്പൊ എന്റെ കൂടെ പഠിച്ചവര് കൊച്ചുങ്ങളായി തുടങ്ങി, അതാണ് അവിടുത്തെ ഇഷ്യൂ.
എപ്പോഴെങ്കിലും ലൈക്ക് ഇങ്ങനെ തോന്നിയിട്ടുണ്ടോ, അതായത് എം ബി ബി എസ് വേണ്ടിയില്ല, ഇനി ഇത്ര ലോഡ് ഉണ്ടെന്ന് ആരെങ്കിലും ഒന്ന് neet കഴിഞ്ഞിട്ട് പറയുകയാണെങ്കിൽ മാറി ചിന്തിക്കാമായിരുന്നു എന്ന് തോന്നിയിട്ടുണ്ടോ?
ഇല്ല, അങ്ങനെ നമുക്ക് അങ്ങനെ തോന്നാറില്ല. സത്യം പറഞ്ഞാൽ മാറി ചിന്തിക്കണമെന്ന് തോന്നാറില്ല. എന്തായാലും നമ്മളെ കയറി എന്തായാലും കംപ്ലീറ്റ് ചെയ്യണം നമ്മളെ കടമയാണ്.
ഉം. ഉം.
ഞാൻ ബേസിക്കലി ഞാനെല്ലാം നമ്മളിപ്പോ ലൈഫിൽ എന്തായാലും ലൈഫിൽ എന്തായാലും നമുക്ക് സ്മൂത്ത് ആയിട്ട് പോകാൻ പറ്റില്ല, പ്രശ്നങ്ങളുണ്ടാവും.
ഉം. ഉം, ഉം. ഉം, ഉം.
അപ്പൊ അതിനൊരു ചാലഞ്ചായിട്ട് ഏറ്റെടുത്ത് നമുക്കത് സോൾവ് ചെയ്ത് മുന്നോട്ട് നീങ്ങുന്നതായിരിക്കും ഏറ്റവും ബെറ്റർ. ഞാൻ അങ്ങനത്തെ ഒരു വ്യക്തി ആയതുകൊണ്ട് തന്നെ
ഉം, ഉം. ചലഞ്ചസ് ഫേസ് ചെയ്യാനാണ് പറയുന്നത്.
ഫേസ് ചെയ്യാൻ ആണ് കൂടുതൽ ഇഷ്ടം.
എനിക്ക് ലൈക്ക് ഈ ഒരു സിറ്റുവേഷനിൽ ഓർമ്മ വരുന്ന dopa ന്റെ നമ്മുടെ ഡയറക്ടർ ഇല്ലേ, ആഷിഖ് ആഷിഖ് ആഷിഖൊക്കെ എപ്പോഴും ഒരിക്കല് എനിക്ക് NEET കിട്ടിയ ടൈമിൽ കാണാൻ വന്നിട്ടുണ്ടായിരുന്നു.
ഉം.
അപ്പൊ ആഷിഖൊക്കെ ഇങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, എന്റെ കസിൻ അവിടെ നിൽക്കുന്നുണ്ട്, ഏത് ഫീൽഡ് ചൂസ് ചെയ്യണമെന്ന് തീരുമാനമായിട്ടില്ല, പ്ലസ് ടു കഴിഞ്ഞ് നിൽക്കുക. പക്ഷേ ഏത് ഫീൽഡ് എടുക്കുന്നത്? അപ്പോൾ കസിൻ പറഞ്ഞ് ഇല്ല അങ്ങനെ തീരുമാനമായിട്ടില്ല. അപ്പൊ പറഞ്ഞ് ഏത് ഫീൽഡ് എടുത്താലും കുഴപ്പമില്ല, ഇഷ്ടമുള്ളത് എടുക്കണം, കാരണം ഏത് ഫീൽഡ് എടുത്താലും നമ്മൾ കഷ്ടപ്പെടണം.
കഷ്ട
ആകെ നമ്മുടെ മുന്നിലുള്ള ഒരു ചോയ്സ് പറഞ്ഞു കഴിഞ്ഞാല് എവിടെ കിടന്ന് കഷ്ടപ്പെടണം എന്നുള്ളതാണ്.
കഷ്ടപ്പെടണം എന്നുള്ളതാണ്.
സോ എല്ലാ കോഴ്സിനും അതിൻ്റെതായിട്ടുള്ള ഡിഫിക്കൽട്ടീസ് ഉണ്ട്.
കഷ്ടപ്പാടുണ്ട്
ആൻഡ് ഇഷ്ട നമ്മൾ കഷ്ടപ്പെടുന്നത് അറ്റ്ലീസ്റ്റ് നമുക്ക് എന്താ ഇഷ്ടമുള്ള ഒരു സ്ഥലത്തായിരിക്കണം എന്ന് വേണം ഉറപ്പിക്കാൻ വേണ്ടിയിട്ട്.
എന്നുള്ളത്.
അതിനുള്ള ഒരു ചോയ്സ് നമ്മുടെ കയ്യിലാണുള്ളത്.
പക്ഷെ നമ്മൾ M B B S ആകുമ്പോൾ വെച്ചാൽ നമുക്ക് വീട്ടിലിരുന്നാലും നമുക്കൊരു ഇൻകമാണ്.
അതെ, ആ ആ യെസ്.
ബാക്കിയുള്ള ജോലി അങ്ങനെയല്ലല്ലോ. നമുക്കൊരു ഇൻസ്റ്റിറ്റ്യൂട്ടിൽ കയറാതെ നമുക്കൊരു പൈസ ഉണ്ടാക്കാന്ന് പറയുന്നത് ബുദ്ധിമുട്ടാണ്.
സോ പൊതുവേ നമ്മൾ നീറ്റിനെ കുറിച്ചും എം ബി ബി എസിനെ കുറിച്ചും ഈക്വൽ ടൈമാണ് ഡിസ്കസ് ചെയ്യാറ്. പക്ഷേ ഇന്ന് ഒരു ഫൈനൽ ഇയർ കഴിഞ്ഞ് നിൽക്കുന്ന ആളായതുകൊണ്ട് നമ്മൾ കൂടുതൽ M B B S related ആയിട്ടാണ് കാര്യങ്ങൾ ഡിസ്കസ് ചെയ്തത്. എം ബി ബി എസിനെ കുറിച്ച് വളരെ കൂടുതൽ ഇൻസൈറ്റ്സ് നിങ്ങൾക്ക് കിട്ടിയിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. So with this we are coming to an end. This is Radhika Deeju signing off.
Bye.